ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ പള്ളിയിൽ ഇന്ന് പള്ളിക്ക് ചോറാണ്. അപ്പോൾ അതിനായി അപ്പോൾ ഇങ്ങനെയാണ് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ഓൻ ചാട്ടു കൊണ്ടുവന്ന് കൊണ്ടുവന്നിടും. ഇതിൽ ബിരിയാണി, ഇനി കറികൾ, സമൂസ. കൊണ്ടുവന്ന് തരും. അപ്പോൾ നമ്മുടെ അൻഫാസിക്കാണ് വാങ്ങിക്കാൻ പോകുന്നത്. അൻഫാസിക്ക വാങ്ങിക്കുന്നു. ആലാ നീ മേടിച്ചോടാ. മച്ചാൻ കൊണ്ടുപോകുന്ന കാഴ്ചകളാണ്. ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും. ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുന്നതാണ് ഗൈസ്. ഇതാ ഇത് കൊണ്ടുവന്ന് മുട്ട അതിലോട്ട്, ഇങ്ങനെ പലഹാരങ്ങൾ അതിലോട്ട്. ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലേക്ക് കുത്തിപ്പൊടിക്കുക. അതിനെ മുമ്പ് ഞാനൊരു കാര്യം കാണിച്ചു. മീനുകളെ കാണും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ ബെല്ലേക്ക് കുത്തിപ്പൊടിക്കുക. ടാറ്റാ.